ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ സിറ്റ് ഔട്ടിൽ ചെറിയൊരു കൈവരി അതുപോലെ ചെറിയൊരു ഡോറും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഫസ്റ്റ് കാലാണ് ഉറപ്പിച്ചിരിക്കുന്നത് കേട്ടോ.
നമ്മളുടെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പോസ്റ്റുകൾ വെക്കണം.
പോസ്റ്റ് സൈഡിൽ നിന്നാട്ടോ വെച്ചിരിക്കണത്.
അതിൻ്റെ ഉള്ളിലത്തെ ലെയർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓടിച്ച് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കൈവരി പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവരൊരു ഡോറ് സെറ്റ് ചെയ്യാനുണ്ട്. ഡോറിൻ്റെ ഫ്രെയിം ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലത്തെ ഡിസൈനും സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഡോറ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ്. അങ്ങനെ നമ്മളെ വർക്ക് തീർന്നുണ്ട് കേട്ടോ.
അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.